കണ്ണിൽ മൈക്ക് കൊണ്ട് കുത്തിയ മാധ്യമപ്രവർത്തകനോട് നടൻ mohanlal ക്ഷമിച്ചിരിക്കുന്നു. പ്രാണജത്തെ രണ്ടേ രണ്ട് വാക്ക്. മാധ്യമധർമ്മം. കയ്യിലുള്ള മൈക്ക് പലരും കളരി അഭ്യാസികളെപ്പോലെയാണ് പ്രയോഗിക്കുന്നത്. കുത്തുകൊള്ളാതെ രക്ഷപ്പെട്ടാൽ ഭാഗ്യം. പക്ഷേ mohanlal-ന് ആ ഭാഗ്യമുണ്ടായില്ല. കുത്ത് കണ്ണിന് തന്നെ കൊണ്ടു. മാധ്യമപ്രവർത്തകന്റെ മൈക്ക് കണ്ണിൽ തട്ടിയതും അതിന് നടൻ mohanlal നൽകിയ മറുപടിയും സമൂഹമാധ്യമത്തിൽ വൈറൽ. ഇന്നലെ GST ദിനാഘോഷ ചടങ്ങിൽ പങ്കെടുത്ത് ടാഗോർ തിയേറ്ററിൽ നിന്ന് പുറത്തിറങ്ങുന്നതിനിടെയാണ് മാധ്യമപ്രവർത്തകന്റെ മൈക്ക് mohanlal-ന്റെ കണ്ണിൽ തട്ടിയത്. ചടങ്ങ് കഴിഞ്ഞ് പുറത്തിറങ്ങിയ mohanlal-നോട് മകൾ വിസ്മയുടെ cinema പ്രവേശത്തെക്കുറിച്ചാണ് മാധ്യമപ്രവർത്തകർ ചോദിച്ചത്. ഒന്നും പറയാനില്ലെന്ന് പറഞ്ഞ് കാറിലേക്ക് കയറുന്നതിനിടെ മൈക്ക് mohanlal-ന്റെ കണ്ണിൽ തട്ടുകയായിരുന്നു. പെട്ടെന്നുണ്ടായ തിക്കിലും തിരക്കിലും പെട്ടാണ് മൈക്ക് ID mohanlal-ന്റെ കണ്ണിൽ തട്ടിയത്. എന്താ മോനെ ഇത് കണ്ണല്ലേ എന്ന് ചോദിച്ച mohanlal നിന്നെ ഞാൻ നോക്കി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാണ് കാറിലേക്ക് കയറിയത്. കനത്ത പോലീസ് കാവലിനിടെയായിരുന്നു സംഭവം. വ്യക്തിഗത GST അടച്ചവരിൽ മുന്നിലെത്തിയതിനുള്ള പുരസ്കാരം സ്വീകരിക്കാനാണ് mohanlal ചടങ്ങിനെത്തിയത്. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.